അഞ്ചാം ഘട്ടത്തോടെ പൂർത്തിയായ മഹാരാഷ്ട്രയിൽ നിന്ന് തുടങ്ങാം. മഹാരാഷ്ട്രയിൽ 48 സീറ്റാണുള്ളത്. 48-ൽ 15 സീറ്റ് BJPക്കും 30 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും 3 സീറ്റ് മറ്റുള്ളവർക്കും എന്നാണ് പറയുന്നത്. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്തിൽ 26 സീറ്റാണുള്ളത്. 26-ൽ 17 സീറ്റ് BJPക്കും 9 സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടും. അടുത്തത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ 25 സീറ്റാണുള്ളത്. 25-ൽ 15 സീറ്റ് BJPയും 10 സീറ്റ് വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്തത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ 80 സീറ്റാണുള്ളത്. 80-ൽ 46 സീറ്റ് BJPയും 32 സീറ്റ് ഇന്ത്യ സഖ്യം, 2 സീറ്റ് മറ്റുള്ളവരും എന്ന് പറയുന്നു. BSP ആയിരിക്കും. അടുത്തത് ദില്ലിയാണ്. ദില്ലിയിൽ 7 സീറ്റാണുള്ളത്. 7-ൽ 7ഉം ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. BJP 0ആണ്. അടുത്തത് ഹരിയാനയാണ്. ഹരിയാനയിൽ 10 സീറ്റാണുള്ളത്. 10-ൽ 2 എണ്ണം മാത്രമേ BJP നേടാൻ കഴിയൂ. ബാക്കി 8 എണ്ണം ഇന്ത്യ സഖ്യത്തിനാണ്. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിൽ 13 സീറ്റാണുള്ളത്. 13-ൽ 1 സീറ്റ് മാത്രമാണ് BJPക്ക്, ബാക്കി 12 സീറ്റും ഇന്ത്യ സഖ്യത്തിനാണ്. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ 5 സീറ്റാണുള്ളത്. 5-ൽ 3 സീറ്റും BJP നേടും. 2 സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത്. അടുത്തത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ 4 സീറ്റാണുള്ളത്. 4-ൽ 1 സീറ്റ് BJPക്കും 3 എണ്ണം ഇന്ത്യ സഖ്യവും നേടും. അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ 6 സീറ്റാണുള്ളത്. 6-ൽ 1 സീറ്റ് BJPയും 5 എണ്ണം ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് 40 സീറ്റുള്ള ബീഹാറാണ്. ബീഹാറിൽ 17 സീറ്റ് BJPക്കും 22 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും ഒരെണ്ണം മറ്റുള്ളവർ നേടുമെന്ന് പറയുന്നു. അടുത്തതായിട്ട് പറയുന്നത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ 14 സീറ്റാണുള്ളത്. 14 സീറ്റിൽ 6 എണ്ണം BJPക്കും 9 എണ്ണം ഇന്ത്യ സഖ്യത്തിനുമെന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 11 സീറ്റാണുള്ളത്. 11-ൽ 5 എണ്ണം BJPക്കും 6 എണ്ണം ഇന്ത്യ സഖ്യത്തിനുമാണെന്നാണ് പറയുന്നത്. അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയിൽ 21 സീറ്റാണുള്ളത്. 21-ൽ 4 എണ്ണം മാത്രമാണ് BJPക്ക്, 6 എണ്ണം ഇന്ത്യ സഖ്യത്തിനും 11 എണ്ണം മറ്റുള്ളവർക്കുമാണ്. മറ്റുള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രാദേശിക പാർട്ടിയാണ്. അടുത്തത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ 42 സീറ്റാണുള്ളത്. 42-ൽ 5 എണ്ണം മാത്രമാണ് BJPക്ക്, 2 എണ്ണം മാത്രമാണ് ഇന്ത്യ സഖ്യത്തിനും, ബാക്കി TMCക്കാണ് 34 എണ്ണം പശ്ചിമ ബംഗാളിൽ. അടുത്തത് നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ 1 സീറ്റാണുള്ളത്. 1-ൽ BJP 0ഉം ഒരെണ്ണം ഇന്ത്യ സഖ്യത്തിനുമാണ്. മേഘാലയ ആണെങ്കിൽ 2 സീറ്റാണുള്ളത്. 2-ൽ 1 1ആണ്. 1 BJPക്കും 1 ഇന്ത്യ സഖ്യത്തിനുമാണ്. അടുത്തത് ഗോവയാണ്. ഗോവയിൽ 2 സീറ്റാണുള്ളത്. 2-ൽ ഒരെണ്ണം BJPയും ഒരെണ്ണം ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ദാദ്ര നഗർ ഹവേലിയാണ്. ദാദ്ര നഗറിൽ 2 സീറ്റാണുള്ളത്. 2-ൽ ഒരെണ്ണം BJPയും ഒരെണ്ണം ഇന്ത്യ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് സിക്കിമാണ്. സിക്കിമിലാകെ 1 സീറ്റാണുള്ളത്. 1-ൽ അത് ഇന്ത്യ സഖ്യം നേടും, BJP 0ആണ്. അടുത്തത് അസമാണ്. അസമിൽ 14 സീറ്റുണ്ട്. 14-ൽ 7 എണ്ണം മാത്രമാണ് BJP നേടുക, 7 എണ്ണം ഇന്ത്യ സഖ്യവുമാണ്. പകുതി പകുതിയാണ്, 50-50 ആണ്.
അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 29 സീറ്റുണ്ട്. 29-ൽ 15 എണ്ണം മാത്രമാണ് BJP നേടുക. 14 എണ്ണവും ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. BJP അവിടെ ഒന്നും നേടില്ല. അടുത്തത് അന്തമാൻ നിക്കോബാറാണ്. അന്തമാനിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിനാണ്, BJPക്കില്ല. അടുത്തത് മിസോറാമാണ്. മിസോറാമിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒന്നിൽ ഇന്ത്യ സഖ്യമാണ് ആ ഒരു സീറ്റ് നേടുക. അടുത്തത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ 2 സീറ്റാണുള്ളത്. രണ്ടിൽ രണ്ടും ഇന്ത്യ സഖ്യം നേടും എന്നാണ് പറയുന്നത്. അടുത്തത് കേരളമാണ്. കേരളത്തിൽ ഇന്ത്യ സഖ്യമാണ് 20-ൽ 20 നേടുക. അടുത്തത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ 39 സീറ്റാണുള്ളത്. 39-ൽ 39ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് 25 സീറ്റാണുള്ളത്. 25-ൽ 5 എണ്ണം മാത്രമാണ് BJP സഖ്യം നേടുക. 11 എണ്ണം ഇന്ത്യ സഖ്യവും മറ്റ് ബാക്കിയുള്ളത് അവിടുത്തെ പ്രാദേശിക പാർട്ടി നേടും. അടുത്തത് തെലങ്കാനയാണ്. തെലങ്കാനയിൽ 17-ൽ 5 സീറ്റ് മാത്രമാണ് BJPക്ക്, 12 സീറ്റ് ഇന്ത്യ സഖ്യത്തിനാണ്. അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ 28 സീറ്റാണുള്ളത്. 28-ൽ 8 എണ്ണം മാത്രമാണ് BJP നേടുക. ബാക്കി 20 എണ്ണവും ഇന്ത്യ സഖ്യത്തിനുള്ളതാണെന്നാണ് പറയുന്നത്. ടോട്ടൽ 543 എണ്ണത്തിൽ 181 എണ്ണം BJPയും 313 ഇന്ത്യ സഖ്യവും 49 എണ്ണം മറ്റുള്ളവരും എന്നാണ് പറയുന്നത്.